വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 27 വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യ ഗ്രൂപ്പ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഓൺലൈൻ ഹൈബ്രിഡ് പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായി എജ്യു പൾസ് സ്റ്റഡി സൊല്യൂഷൻസ് എന്ന ബ്രാൻഡിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന് കീഴിൽ എജൂസ് ആപ്പ് തയ്യാറാക്കി അതിൻ്റെ ഔപചാരികമായ ലോഞ്ചിങ് ബഹുമാന്യനായ MLA Shri Kurukkoli Moideen അവർകൾ നാളെ നടത്തും. ഞങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ആദ്യ പ്രൊജക്റ്റ് ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ട്യൂഷൻ്റെ കാലഘട്ടമാണ്. ഞങ്ങൾ IAS foundation course അതിൻ്റെ കൂടെ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ ട്യൂഷനുമായിട്ടാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ആ ക്ലാസ്സുകൾ ഒക്ടോബർ 2-ാം തീയതി ആരംഭിക്കും. തുടർന്ന് നിരവധിയായ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൂടി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇൻ്ററാക്റ്റീവ് ലൈവ് ക്ലാസ്സുകളാണ് എജ്യു പൾസ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതിനുവേണ്ടി ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുകയും ഒപ്പം എല്ലാ വിഭാഗം ജനങ്ങൾക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറുമാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ലോഞ്ചിങ് ആണ് നാളെ നടക്കാനിരിക്കുന്നത്.
ഡയറക്ടർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എട്ടാം ക്ലാസ് വിദ്യാഭ്യാസത്തോടൊപ്പം എജ്യുപൾസ് എജ്യൂസ് ആപ്പിലൂടെ IAS foundation ക്ലാസ്സോട് കൂടിയിട്ട് ഇൻ്റഗ്രേറ്റഡ് ട്യൂഷനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടികൾക്ക് വെറും ട്യൂഷൻ മാത്രം പോരാ, അതോടൊപ്പം അവരുടെ ഭാവി ശോഭനമാകുന്ന രീതിയിൽ, അവരുടെ ക്രിയേറ്റിവിറ്റി ഉയർത്തുന്ന രീതിയിൽ, നാളെ അവരുടെ ഭാവി തീരുമാനിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉതകുന്ന ഒരു സംവിധാനമാണ് ഇൻ്റഗ്രേറ്റഡ് ട്യൂഷനിലൂടെ ഈ ഓൺലൈൻ ആപ്പിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യ പൂർത്തീകരണത്തിൻ്റെ ആദ്യപടി എന്നോണം നാളെ MLA അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട മുഴുവൻ പത്രപ്രവർത്തക സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കോളേജിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം.
അതോടൊപ്പം പറയാനുള്ളത്, നേരത്തെ പറഞ്ഞതുപോലെ ഇൻ്ററാക്റ്റീവ് പാനൽ അടക്കമുള്ള വിദ്യാഭ്യാസ മേഖലയിൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യ കൂട്ടിയിണക്കിക്കൊണ്ട് തന്നെ ഇൻ്റഗ്രേറ്റഡ് പാനൽ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ഈ എജുസാപ്പിൻ്റെ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കാൻ പോകുന്നത്. അതൊരു നൂതന മാർഗമാണ്. ഇന്ന് വരെ തിരൂരിൽ ആ രീതിയിലുള്ളൊരു ട്യൂഷൻ ആരും നൽകിയിട്ടില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. കേരളത്തിൽ തന്നെ ഒരുപാട് ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിലും ആ മേഖലയിൽ കടന്നു ചെന്ന് തിരൂരിൻ്റെ മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നാളെ 8 ഉള്ളത് 9ലേക്കും 10ലേക്കും ഉയർന്ന ക്ലാസ്സുകളിലേക്കൊക്കെ ഉതകുന്ന രീതിയിലുള്ള സമീപനമാണ് ഈ വിഷയത്തിൽ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ആ കാര്യങ്ങളാണ് ഇന്ന് പത്ര സമ്മേളനത്തിലൂടെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.